അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തസ്ലീമൻ കസീറാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി السമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹു നമ്മുടെ ഈ ഒത്തുചേരലും സംസാരവും സമയവിനിയോഗവുമെല്ലാം നമുക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ വേദി എല്ലാ അർത്ഥത്തിലും അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനും പഠിക്കുവാനും ഉൾക്കൊള്ളുവാനും ഒക്കെ പറ്റുന്ന വിധത്തിൽ അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തരുമാറാകട്ടെ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഒരു പുത്തരിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലവും അതിനു മുമ്പും പ്രവാചകന്മാർ ഏതെല്ലാം കാലഘട്ടത്തിൽ ഏതെല്ലാം സമൂഹങ്ങളിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ആ പ്രവാചകന്മാരെയും ഈ സത്യദീനിനെയും വിമർശിക്കുന്ന, ആക്ഷേപിക്കുന്ന, പരിഹസിക്കുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആധുനികതയുടെ ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളോട് നമുക്ക് പറയുവാനുള്ള ഒരേ ഒരു കാര്യം, വിമർശനം ഞങ്ങൾക്ക് വിഷയമല്ല, പക്ഷേ സത്യസന്ധമായിരിക്കണം, ആധികാരികമായിരിക്കണം. ഇസ്ലാമിൻ്റെ ആധികാരിക പ്രമാണങ്ങളെന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തെളിഞ്ഞ ജീവിതവുമാണ്. ആർക്കും പരിശോധിക്കുവാൻ പറ്റുന്ന രീതിയിൽ അവ രണ്ടും ഉപലഭ്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ച് ആക്ഷേപിക്കുന്ന, വിമർശിക്കുന്ന ആളുകൾക്ക് പരിശുദ്ധ ഖുർആനിൽ നിന്ന് തന്നെ തുടങ്ങുവാൻ സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും പ്രവാചക അധ്യാപനങ്ങളും ആർക്കും പരിശോധിക്കുവാൻ പറ്റുന്ന രീതിയിൽ ലഭ്യമാണ് എന്നിരിക്കെ ഇല്ലാ കഥകൾ പറഞ്ഞ് കെട്ടുകഥകൾ മെനഞ്ഞ് ഇസ്ലാമിന് നേരെ അമ്പെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പ്രവാചക തിരുമേനി പഠിപ്പിച്ച ഏതെങ്കിലും ഒരു ആശയം അത് സ്വഹീഹായ ഹദീസുകളിലൂടെ തെളിഞ്ഞു വന്ന പ്രമാണങ്ങളിലൂടെ നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും സാധിക്കുന്ന ഒരു സംഗതിയെയാണ് വിമർശിക്കുന്നതെങ്കിൽ ആധികാരികമായി ആർജവത്തോടുകൂടി വിമർശിക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ ആ വിമർശനങ്ങളും ആ വിമർശനങ്ങൾക്കുള്ള മറുപടിയും ആധികാരികമായിരിക്കും, വൈജ്ഞാനികമായിരിക്കും. അൽഹംദുലില്ലാ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അഭിമാനിക്കുവാൻ സാധിക്കുന്ന ഒരു വേദിയിലാണ് നമ്മളുള്ളത്. കേവലം വിസ്ഡത്തിന് നേരെയുള്ള ആക്ഷേപങ്ങൾക്കല്ല, ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും നേരെയുള്ള ആക്ഷേപങ്ങൾക്ക്, പ്രവാചകന് നേരെയുള്ള വിമർശനങ്ങൾക്ക്, വിശുദ്ധ ഖുർആനിന് നേരെയുള്ള അധിക്ഷേപങ്ങൾക്ക് മറുപടി പറയുവാൻ കരുത്തുറ്റ നിരയുണ്ട് എന്ന് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു സംവിധാനമാണ് വിസ്ഡം ഡയലോഗ് എന്ന പേരിൽ ഇതിനകം 9 എണ്ണം കഴിഞ്ഞത്. സോഷ്യൽ മീഡിയകളിലൂടെ നിരീക്ഷിക്കുന്ന ആളുകൾക്ക് ഇപ്പോഴും അതിൻ്റെ യൂട്യൂബ് ചാനലുകളിലൂടെയൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞുപോയ പ്രോഗ്രാമുകൾ അവർക്ക് മനസ്സിലാക്കുവാനും പഠിക്കുവാനും പറ്റുന്ന രീതിയിൽ ഇന്നും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഇൻഷാ അള്ളാ ഇന്നും ഇവിടെ നടക്കുവാൻ പോകുന്ന ഓരോ പരിപാടികളും ആ വിഷയാവതരണങ്ങളും അതിൻ്റെ ചർച്ചകളുമൊക്കെ കൃത്യമായി ശ്രദ്ധിച്ച് അവലോകനം ചെയ്ത് പരിശോധിച്ച് അതിലേത് ഭാഗത്താണ് ശരി, ഏതാണ് തെറ്റ് എന്ന് കൃത്യമായി വിലയിരുത്തുവാനും മാന്യരായ ശ്രോതാക്കൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഞാൻ തുടക്കത്തിൽ ഓതിവെച്ച പരിശുദ്ധ ഖുർആനിലെ 61-ാം അധ്യായം സൂറത്തു സഫിലെ വചനം അള്ളാഹു പറഞ്ഞത് യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. ഇസ്ലാമിന്റെ ശത്രുക്കൾ അള്ളാഹുവിൻ്റെ ആശയത്തെയും ആദർശത്തെയും എതിർക്കുവാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ആളുകൾ, അവർ അള്ളാഹുവിൻ്റെ പ്രകാശത്തെ അവരുടെ വായ കൊണ്ട് ഊതിക്കെടുത്തുവാൻ ശ്രമിക്കുകയാണ്, ഉദ്ദേശിക്കുകയാണ്. വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. എന്നാൽ തീർച്ചയായും അള്ളാഹു അവൻ്റെ പ്രകാശം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും, അവിശ്വാസികൾ അതിനെ വെറുത്താലും അവർക്കിഷ്ടമില്ലെങ്കിലും. അതുകൊണ്ട് കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും മനസ്സ് വെക്കണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ചുകൊണ്ട് ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് വിരമിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.